പ്രിയമുള്ളവരെ, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അത് ഒരു കേവലം നിഴൽ യുദ്ധത്തിനും പരസ്പരം ഭീഷണികൾക്കും അപ്പുറമായിട്ട് ഗൗരവതരമായി രൂപപ്പെടുന്നതിൻ്റെ ചില വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാൻ റവല്യൂഷണറി ഗാർഡിൻ്റെ ഒരു ഉന്നത കമാൻഡർ ഇസ്രായേലി ഡ്രോൺ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടതായ വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ലബനാനിലെ അൻസാരിയിലാണ് ഈ കമാൻഡർ കൊല ചെയ്യപ്പെട്ടത്. റവല്യൂഷണറി ഗാർഡിൻ്റെ ഉപവിഭാഗമായ എലൈറ്റ് ഗുഡ്സിൻ ഫോഴ്സിലെ കമാൻഡർ ഹുസൈൻ അൽ ജവാദിയാണ് കൊല ചെയ്യപ്പെട്ടതായി മാധ്യമങ്ങൾ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത് ആ മേഖലയിൽ, അതായത് സിറിയയിലെയും ലബനാനിലുമൊക്കെയുള്ള ഇറാനി പ്രോക്സികളെ സംഘടിപ്പിച്ച് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യിക്കുക എന്നതായിരുന്നു. ഇപ്പോൾ ആ ചുമതല വഹിച്ചിരുന്ന ഇറാനി റവല്യൂഷണറി ഗാർഡിൻ്റെ ഉപവിഭാഗമായ എലൈറ്റ് ഗുഡ് ഫോഴ്സിൻ്റെ മേധാവിമാരിലൊരാളായ ഹുസൈൻ അൽ ജവാദി ഇസ്രായേലി ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇറാൻ എങ്ങനെയാണ് ഇതിനെതിരെ പ്രതികരിക്കുക എന്ന ഒരു ഭയം ആ മേഖലയിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്, സിറിയയിൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ബഷർ അൽ അസദ് ഒരുപക്ഷെ വീണ്ടും സിറിയയിൽ അധികാരം പിടിച്ചെടുക്കുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്ന രീതിയിലാണ്. ഇത്തരം വാർത്തകൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിൻ്റെ രണ്ട് അടുത്ത അനുയായികളായ മേജർ ജനറൽ കമൽ ഹസൻ, സുഹൈൽ ഹസൻ എന്നീ രണ്ടുപേരുടെ ഫോൺ കോളുകളൊക്കെ ട്രേസ് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ രണ്ടുപേരും ബഷർ അൽ അസദിനോടൊപ്പം തന്നെ റഷ്യയിലാണുള്ളത്. റഷ്യയിൽ വലിയ ആഡംബര ജീവിതമാണ് ബഷർ അൽ അസദും അദ്ദേഹത്തിൻ്റെ കുടുംബവും അനുയായികളുമൊക്കെ നയിക്കുന്നത് എന്ന രീതിയിലുള്ള മാധ്യമ റിപ്പോർട്ടുകൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. വലിയ ആഡംബര വില്ലകളിലാണ് അവർ താമസിക്കുന്നത്. മാത്രമല്ല, റഷ്യൻ സൈന്യത്തിൻ്റെ പ്രൊട്ടക്ഷനിലാണ്, സംരക്ഷണ വലയത്തിലാണ് മിക്കപ്പോഴും ഈ മുൻ സിറിയൻ ഭരണ തലവനൊക്കെ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ അവർ സിറിയയിൽ വീണ്ടും അധികാരം പിടിച്ചെടുക്കുവാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും സിറിയയിലെ അലവീഷ്യ വിഭാഗത്തെ അവരെ മുൻനിർത്തി ഒരു ഭരണ അട്ടിമറിക്ക് ഇവർ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ നാളുകളിൽ ഈ മേജർ ജനറൽ കമൽ ഹസൻ സിറിയയിലെയും ലെബനനിലെയും സമാന ചിന്താഗതിക്കാരുമായിട്ട്, അതായത് ബഷർ അസദിനെ അനുകൂലിക്കുന്ന ആളുകളുമായിട്ടൊക്കെ നേരിട്ട് തന്നെ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്ന വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. അതായത് പശ്ചിമേഷ്യയിൽ വിവിധ തലങ്ങളിൽ നിന്ന് കാര്യങ്ങളൊക്കെ വീക്ഷിക്കുമ്പോൾ സംഘർഷം കൂടുതൽ മൂർച്ഛിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇറാൻ അവരുടെ പ്രോക്സികളെ ശക്തിപ്പെടുത്തുവാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി ചാരസംഘടനകൾ, മൊസാദ് പോലുള്ള സംഘടനകൾ ഇസ്രായേലി ഗവൺമെന്റിന് അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന വാർത്ത ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇറാൻ അവരുടെ പ്രോക്സികളെ കൂടുതൽ ആയുധവൽക്കരിക്കുന്നുണ്ട്. അതുപോലെ ഹിസ്ബുള്ളയെ പുനഃസംഘടിപ്പിക്കുവാനുള്ള ദൗത്യം ഖുദ്സ് ഫോഴ്സിന്റെ തലവന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിലൊരാളാണിപ്പോൾ കൊല ചെയ്യപ്പെട്ടത്, ഹുസൈൻ അൽ ജവാദി എന്ന വാർത്ത ചില മാധ്യമങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. ആ മേഖലയിൽ കൂടുതൽ രൂക്ഷമായ സംഘർഷ സ്ഥിതിയിലേക്ക് കടന്നു പോകുന്നു എന്ന വാർത്ത തന്നെയാണ് മാധ്യമങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.